സാമൂഹ്യ പരിഷ്കർത്താവും ജാതീയ മേധാവിത്വത്തിനെതിരെ പടപൊരുതിയ ധീരനായകനുമായ മഹാത്മാ അയ്യങ്കാളിയെ മരണാനന്തര ബഹുമതിയായ ഭാരതരത്നം നൽകി ആദരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാവണമെന്ന് ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ അയ്യങ്കാളിയുടെ 84-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കോഴിക്കോട് സ്പോർട്സ് കൗൺസിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ആദരിച്ചു. അനുസ്മരണ സമ്മേളനം റിട്ടയർഡ് ജില്ലാ സെഷൻസ് ജഡ്ജി കെ കെ കൃഷ്ണൻകുട്ടി പയിമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
K P Ratheesh. K P Ratheesh.
പഞ്ചമി എന്ന പെൺകുട്ടിയെ, ദളിത പെൺകുട്ടിയെ ഉന്നത ജാതിക്കാർ പഠിക്കുന്ന വിദ്യാലയത്തിൽ കൈപിടിച്ച് കൊണ്ടുപോയി അഞ്ചാം ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്തി. അന്ന് ആ സ്കൂള് സവർണ ജന്മി മേധാവിമാർ അഗ്നിക്കിരയാക്കി. പക്ഷേ അയ്യങ്കാളി വേറെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കെട്ടിപ്പൊക്കിയുണ്ടായി. ഇന്നിപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അയ്യങ്കാളിയുടെ പേരിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചു കഴിഞ്ഞാൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആരും സവർണ ജന്മി മേധാവിമാരുടെ കൃഷിപ്പണിക്ക് പോകില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമരം നടത്തി. അപ്പോൾ ആ സമരം കേരളത്തിലെ ഒന്നാം കർഷക തൊഴിലാളി സമരമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമി സംസ്ഥാന പ്രസിഡന്റ് തോട്ടപ്പള്ളി ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ധനീഷ് ബുദ്ധൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ നടൻ ബിജു ഇരിങ്ങാവ് മുഖ്യാതിഥിയായിരുന്നു. രാംദാസ് വേങ്ങേരി, ഷിജി കാനങ്ങാട്, ബിജു ബാല ഗുരുവായൂർ എന്നിവർ സംസാരിച്ചു.
ആദരിക്കുക എന്നതാണ് ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ ഉത്തരവാദിത്വം. അതിലുപരി രാജ്യത്തെ വിവിധ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ദേശീയ പ്രസ്ഥാനമാണ്. ചില ആളുകൾക്കൊരു വിചാരമുണ്ടാവും, ഈ ദളിത് സാഹിത്യ അക്കാദമി എന്ന് പറയുമ്പോൾ ദളിത് മാത്രം എന്നുള്ള, അല്ലെങ്കിൽ ഒരു ദളിതുകളുടെ മാത്രമായുള്ള സംഘടനയാണോ എന്നുള്ളത്. അല്ല. ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ, അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണ്.